ഏതു നേരത്തും പിശാചിടർച്ച ചെയ്തിടും. ഭീതി വേണ്ട, ദൂതരുണ്ടു കാത്തുകൊള്ളുവാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, സകലഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ക്രിസ്തീയ ജീവിതം ശിക്ഷണവും സഹിഷ്ണുതയും ആവശ്യപ്പെടുന്ന ഒരോട്ടമാണ്. അവിടെ സുഗമമായ ഓട്ടത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ഭാരങ്ങളും നാം ഉരിഞ്ഞു കളയണം. കഷ്ടതകളും പ്രതിസന്ധികളും മാത്രമല്ല, ആഡംബരപ്രിയവും ദ്രവ്യാഗ്രഹവും ഒക്കെ നാം അവഗണിക്കേണ്ട ഭാരങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ്. അതുപോലെ മുറുകെ പറ്റുന്ന പാപം നാം വിട്ടുകളയണമെന്ന് ആഗ്രഹിച്ചാലും നമ്മെ വിട്ടുപോകാതെ ചുറ്റിപ്പിടിക്കുന്ന സ്വഭാവമാണ് പാപത്തിനുള്ളത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുനാഥനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഓടിയാൽ മാത്രമേ നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടിത്തീർക്കുവാൻ നമുക്ക് കഴിയൂ. ആത്മാർത്ഥതയോടെ പരിശ്രമിക്കാം നമുക്ക് ഈ ഓട്ടക്കളത്തിലെ വിജയിയായി തീരാൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ക്രിസ്തീയ ജീവിതമാകുന്ന ഓട്ടക്കളത്തിൽ പലപ്പോഴും പിന്നിലാണ് എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് സ്ഥിരതയോടെ ഓടുവാൻ, വിജയിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.